നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ച് വെറും പ്രഹസനമാണെന്ന് KPCC working president A.P. Anilkumar MLA. Sabarimala സ്വർണ്ണക്കേസിൽ പ്രതിക്കൂട്ടിലായ സിപിഎമ്മിനെ സഹായിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ശബരിമല സ്വർണ്ണക്കേസുമായി പ്രിയങ്ക ഗാന്ധിക്ക് എന്ത് ബന്ധമാണുള്ളതെന്ന് ബിജെപി വ്യക്തമാക്കണം. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ സിപിഎം നേതാക്കളാണ് ജയിലിൽ കഴിയുന്നത്. അവരെ സംരക്ഷിക്കാനാണ് ബിജെപി ഇപ്പോൾ സമരം ചെയ്യുന്നത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നത് ഈ സർക്കാരിന്റെ കാലത്താണ്. അതിനാൽ ബിജെപി മാർച്ച് നടത്തേണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ ദേവസ്വം മന്ത്രിയുടെ വീട്ടിലേക്കോ ആണ്. അതിന് തയ്യാറാവാതെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ തിരിയുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കാനാണെന്നും മുൻപ് രഹസ്യമായിരുന്ന ബിജെപി സിപിഎം ബന്ധം ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. നിയമസഭയിൽ മന്ത്രി വി ശിവൻകുട്ടി സോണിയാഗാന്ധിയെ അധിക്ഷേപിച്ചതും കൽപ്പറ്റയിൽ ബിജെപി മാർച്ച് നടത്തിയതും ഇതിന്റെ തെളിവാണ്. കോൺഗ്രസിനെ തകർക്കാൻ ഇവർ ഒരേ അച്ചുതണ്ടിൽ പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ശ്രീമതി പ്രിയങ്ക ഗാന്ധി എംപിയുടെ ഓഫീസിലേക്ക് ബിജെപി പ്രവർത്തകരും നേതാക്കളും മാർച്ച് നടത്തി. എന്തിൻ്റെ പേരിലാണ് ഈ മാർച്ച്? എന്തിനു വേണ്ടിയാണ് പ്രിയങ്ക ഗാന്ധി രാജിവെക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുന്നത്? ഇതാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ബിജെപി ഇത്തരമൊരു സമര നാടകം നടത്തിയത്? പ്രിയങ്ക ഗാന്ധിക്ക് ശബരിമല സ്വർണ്ണക്കേസുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ശബരിമല സ്വർണ്ണക്കേസ് അന്വേഷണം നടത്തുന്ന ആരാണ്? ആരുടെ നേതൃത്വത്തിലാണ്? ഹൈക്കോടതി നേരിട്ട് നടത്തുന്ന അന്വേഷണമാണ്. ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സിപിഎം നേതാക്കൾ ആഴ്ചകളായി ജയിലിനകത്താണ്. ആർക്കെതിരെയാണ് ബിജെപി സമരം നടത്തേണ്ടത്? കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ കേരളത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ വീട്ടിലേക്കോ ഒക്കെ മാർച്ച് നടത്തിയാൽ നമുക്കത് മനസ്സിലാക്കാം. കാരണം കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഇത്രയും വലിയ സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നടന്നത്. അത് അന്വേഷിച്ച് പ്രതികളെ മുഴുവൻ കണ്ടെത്താനായില്ലെങ്കിൽ കുറേ പേരെ കണ്ടെത്തി ഇനിയും വൻ സ്രാവുകളെ പിടിക്കാനിരിക്കുകയാണ്. അപ്പോൾ ബിജെപി ഇത്തരമൊരു നാടകം നടത്തുമ്പോൾ അത് സിപിഎമ്മിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ്. മുമ്പ് ഒളിഞ്ഞുള്ള ബന്ധമാണ് ബിജെപിയും സിപിഎമ്മും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വളരെ തെളിഞ്ഞുള്ള ബന്ധമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കൽപ്പറ്റയിൽ നാടകം നടത്തിക്കൊണ്ട് കൽപ്പറ്റയിൽ അരങ്ങേറിയ ഈ സമര നാടകം. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പാണ് നിയമസഭയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സോണിയാഗാന്ധിയെക്കുറിച്ചും സോണിയാഗാന്ധിക്കെതിരെ വളരെ മോശമായ രീതിയിൽ പരാമർശം നടത്തിയത്. ഇന്ന് ബിജെപി പ്രിയങ്ക ഗാന്ധിക്കെതിരെയും നടത്തുന്നു. യഥാർത്ഥത്തിൽ ഇവർ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്?
കോൺഗ്രസിനെ എതിർക്കുന്ന കാര്യത്തിൽ ബിജെപിയോടൊപ്പം ചേർന്നാണ് ഇന്ന് സിപിഎം മുന്നോട്ട് പോകുന്നത്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് സിപിഎമ്മിനെതിരായി നടത്തുന്ന സമരത്തിലും സിപിഎമ്മിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന നിലപാടാണ് എടുക്കുന്നത്. യഥാർത്ഥത്തിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം, സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം മുമ്പ് രണ്ട് പാർട്ടികൾക്കും രണ്ട് വക്താക്കളെ വേണമെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ രണ്ട് പേർക്കും കൂടി ഒരു വക്താവ് മതി എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത്രമാത്രം ഇവർ തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം ഇന്ന് രൂപപ്പെട്ടു വരുന്നു എന്നതിൻ്റെ തെളിവാണ് ശിവൻകുട്ടിയുടെ പ്രസ്താവനയും അതോടൊപ്പം ബിജെപി കൽപ്പറ്റ എംപി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.